നമസ്കാരം. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റം വ്യാപിപ്പിക്കാൻ israel നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ. ജൂത കുടിയേറ്റക്കാർക്ക് ആയിരത്തോളം പുതിയ വീടുകൾ നിർമ്മിക്കാനാണ് ശ്രമമെന്നും അറിയുന്നുണ്ട്. ജൂത കുടിയേറ്റക്കാർക്ക് ആയിരത്തോളം പുതിയ വീടുകൾ നിർമ്മിക്കാൻ israel ശ്രമിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദ്വിരാഷ്ട്രവാദം ഉയർത്തുന്ന ഇസ്രായേലിലെ പീസ് now ഏജൻസിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇഫ്രാത്ത് കുടിയേറ്റ ജനസംഖ്യ നാൽപ്പത് ശതമാനം വർദ്ധിക്കാനും ഫലസ്തീൻ നഗരമായ ബത്ലഹേമിന്റെ വികസനം തടയാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി എന്നാണ് ഇവരുടെ ആരോപണം. കരാർ നൽകുകയും അനുമതി നൽകുകയും ചെയ്യുന്നതോടെ വീടുകളുടെ നിർമ്മാണത്തിന് തുടക്കമാകുമെന്ന് പീസ് now ഏജൻസിയുടെ കുടിയേറ്റ പ്രവർത്തനം നിരീക്ഷിക്കുന്ന സംഘത്തിന്റെ തലവനായ ഹഗിത് ഓഫ്രാൻ പറഞ്ഞു. എന്നാൽ കരാർ നൽകുന്നതിനും പെർമിറ്റ് അനുവദിക്കുന്നതിനും ഒരു വർഷത്തോളം എടുക്കുമെന്നാണ് സൂചന. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും israel ജനത ആഗ്രഹിക്കുമ്പോൾ സമാധാനവും വിട്ടുവീഴ്ചയ്ക്കുമുള്ള അവസരവും ഇല്ലാതാക്കുന്ന നീക്കമാണ് benjaminnetanyahu സർക്കാർ നടത്തുന്നതെന്ന് പീസ് now ആരോപിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇതിനോടകം തന്നെ നൂറിലേറെ കുടിയേറ്റ മേഖലകൾ israel നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ ടൗണുകളും ഭവന സമുച്ചയങ്ങളും ഷോപ്പിംഗ് മാളുകളും പാർക്കിങ്ങും പാർക്കുകളും ഉൾപ്പെടുന്നതാണ് israel കുടിയേറ്റ മേഖല. മുപ്പത് ലക്ഷത്തോളം ഫലസ്തീനികൾ കഴിയുന്ന അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അഞ്ചു ലക്ഷത്തിലേറെ ജൂത കുടിയേറ്റക്കാരുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ സ്വപ്നത്തിലെ ഭാവി ഗാസയുടെ ചിത്രങ്ങളും israel പുറത്തുവിട്ടിരുന്നു. അമ്പരചുംബികളായ ആഡംബര സൗധങ്ങളും ഹോളിഡേ റിസോർട്ടുകളും നിറയെ യാട്ടുകളും എല്ലാം ഇവിടെ ഉണ്ടാകും. കൂടാതെ ദൈവവിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ മോസ്കും പള്ളിയും സിനഗോഗും ഉണ്ടാകും. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച്, അതായത് എ ഐ ഉപയോഗിച്ചാണ് ഭാവിയിലെ ഗാസയുടെ മഹത്വം വിളിച്ചോതുന്ന ദൃശ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഗാസയെ മധ്യപൂർവ്വ ദേശത്തെ റിവേരയാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. israel പ്രധാനമന്ത്രി benjaminnetanyahu america സന്ദർശിച്ച വേളയിൽ വൈറ്റ് ഹൗസിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ട്രംപ് വ്യക്തമാക്കിയത്. ജോർജ് വാഷിംഗ്ടൺ സർവകലാശാലയിലെ പ്രൊഫസറായ ജോസഫ് പൈൽസ്മാന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സംവിധാനം തയ്യാറാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാക്കൾക്ക് കഴിഞ്ഞ വർഷമാണ് ഇത് അയച്ചു കൊടുത്തിരിക്കുന്നത്. പുതിയ നഗര നിർമ്മാണത്തിനായി അഞ്ഞൂറ് ബില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയവർ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസ ട്വന്റി തേർട്ടി ഫൈവ് എന്നാണ് ഈ പ്രോജക്റ്റിന് പേരിട്ടിരിക്കുന്നത്. കൂറ്റൻ കെട്ടിടങ്ങൾക്കൊപ്പം തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ റെയിൽവേ ലൈനും പ്രൊജക്റ്റിൽ പറയുന്നുണ്ട്. ഗാസയെ പ്രതിസന്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നയിക്കാൻ ഈ പദ്ധതി ഏറെ സഹായകരമാകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ ഓയിൽ റിഫൈനറികളും സൗരോർജ പാടങ്ങളും എല്ലാം നിർമ്മിക്കാനാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ israel പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഈ ഒരു റിപ്പോർട്ട് അയച്ചു കൊടുത്തതാണ്. നെതന്യാഹു ആയിരിക്കാം ട്രംപിന് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ട്രംപിന്റെ ടീമിനും പ്രോജക്റ്റ് അയച്ചു കൊടുത്തിരുന്നു. ഗാസ മുനമ്പിലെ ഭൂരിപക്ഷം കെട്ടിടങ്ങളും israel ആക്രമണത്തിൽ നിലം പരിശായിരുന്നു. ഗാസയുടെ കിഴക്കൻ മേഖലയിലാണ് കൂറ്റൻ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമെന്നാണ് ജോസഫ് പെൽസ്മാനും സഹപ്രവർത്തകരും വ്യക്തമാക്കുന്നത്.
വീടുകൾ പടിഞ്ഞാറൻ മേഖലയിലും നിർമ്മിക്കുന്നതാണ് ഉചിതമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാർഷിക മേഖലയ്ക്കായും സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ജനങ്ങളെ പൂർണ്ണമായും തന്നെ ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കണം. പദ്ധതി മിച്ച റിയൽ എസ്റ്റേറ്റ് സംരംഭം ആയിരിക്കുമെന്നാണ് ട്രംപ് നെതന്യാഹുവിനോട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.